എരുമപ്പെട്ടി കരിയന്നൂരിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതായി പരാതി കറുപ്പം വീട്ടിൽ കുഞ്ഞുമൊഹമ്മദിൻ്റെ മകൻ പതിനാറ് വയസ്സുള്ള നിഹാദിനെയാണ് മൂന്നംഗ സംഘം കാറിൽ കയറ്റിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതായി പറയുന്നത് ഇന്ന് ഉച്ചതിരിഞ്ഞ് മണിയോടെയാണ് സംഭവം എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് നിഹാൽ എരുമപ്പെട്ടിയിലെ സ്വകാര്യ പാരലൽ കോളേജിൽ ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നതിനിടയിലാണ് സംഭവം കരിയന്നൂർ കടങ്ങോട് റോഡിലെ പാടശേഖരത്തിന് സമീപം വെച്ച് എതിർദിശയിൽ നിന്ന് വന്നിരുന്ന കാർ നിഹാലിനരികിൽ നിർത്തി കാറിലുണ്ടായിരുന്നവർ കുട്ടിയോട് കാറിൽ കയറാൻ ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് പറയുന്നു വീട്ടിലേക്ക് കൊണ്ടുവിടാമെന്ന് പറഞ്ഞാണ് സംഘം നിഹാലിനെ കാറിൽ കയറ്റാൻ ശ്രമിച്ചത് ഡ്രൈവർക്ക് പുറമെ പുറകിലെ സീറ്റിൽ രണ്ടു പേരുണ്ടായിരുന്നു വെള്ള നിറത്തിലുള്ള മാരുതി സ്വിഫ്റ്റ് കാറായിരുന്നെന്നും മുന്നിലും പുറകിലും കാറിന് നമ്പർ പ്ലേറ്റ് ഉണ്ടായിരുന്നില്ലെന്നും നിഹാൽ പറഞ്ഞു കുട്ടിയുടെ പിതാവ് കുഞ്ഞു മുഹമ്മദ് ടാക്സി ഡ്രൈവറാണ് ഭയന്ന് ഓടിയെത്തിയ കുട്ടി വീട്ടിൽ വിവരം പറയുകയും തുടർന്ന് പൊതുപ്രവർത്തകർ പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം കുട്ടിയുടെ മൊഴിയെടുത്ത് അന്വേഷണം ആരംഭിച്ചു ഞാൻ അവിടുന്ന് വേണ്ടി വരുമ്പോ അത് ചോദിച്ചു വെച്ചോണ്ടിരിക്കുന്നു കേരള വീട്ടില് കൊടുക്കിയാ പറഞ്ഞു അപ്പൊ ഞാന് വീട്ടിലൊന്ന് ഓടി വീട്ടിലൊന്ന് പാട് പറഞ്ഞു സിഫ്റ്റ് നമ്പർ പ്ലേറ്റും ഇല്ല ഫ്രണ്ടിലും ഇല്ല ബാക്കിലും ഇല്ലയോ മൂന്നാളാണ് താടി വെച്ചിട്ടാണ്